സ്വാലിഹീങ്ങളായ നല്ല ആളുകളെ നാം ഇഷ്ടപ്പെടണം. അവരോട് കയർത്തുകൊണ്ടുള്ള വാക്ക് പ്രയോഗങ്ങൾ നാം നടത്തരുത്. അവരോടുള്ള ആ ഒരു സ്നേഹം അത് നമ്മളെ സ്വർഗത്തിൽ കടക്കാൻ കാരണമാക്കും എന്ന് തുടങ്ങിയിട്ടുള്ള വചനങ്ങളാണ് ഇന്നത്തെ ഖുതുബയിലൂടെ പ്രതിപാദിക്കുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവരുടെ സ്വഹാബത്തുൽ കിറാമിന്റെയും ഒക്കെ ഒരു മാതൃക, അവരുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്ന ഒരു ആയത്തുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദ് അല്ലാഹുവിന്റെ റസൂലാണ്. നബി തങ്ങളും വല്ലദീന മഅഹു, നബി തങ്ങളുടെ കൂടെയുള്ളവരും അഥവാ സ്വഹാബികളും. അപ്പൊ നബി തങ്ങളും സ്വഹാബികളും അശിദ്ദാഉ അലൽ കുഫാരി, കുഫാറുകളുടെ മേൽ, ശത്രുക്കളുടെ മേൽ, ഇസ്ലാമിനെ വിരുദ്ധമായ, ഇസ്ലാമിനോട് വിദ്വേഷവും പകയും വെച്ച് പുലർത്തുന്ന ഇസ്ലാമിന്റെ ശത്രുക്കളോട് അശിദ്ദാഉ അലൽ കുഫാരി, അങ്ങനെയുള്ള കുഫാറുകളോട് കഠിനമായി പെരുമാറുന്നവരും കഠിന ഹൃദയരാണ്. റുഹമാഉ ബൈനഹും, എന്നാൽ അവർക്കിടയിൽ പരസ്പരം അങ്ങേയറ്റത്തെ ദയാലുക്കളും കരുണയുള്ളവരുമാകുന്നു എന്ന് ഖുർആൻ നബിതങ്ങളെയും സ്വഹാബികളെയും അഥവാ യഥാർത്ഥ സത്യവിശ്വാസികളെയും വിശേഷിപ്പിക്കുകയാണ്. ഇസ്ലാമിന്റെ ശത്രുക്കളോട് നമുക്ക് വെറുപ്പ് വേണം, അത് മുഅ്മിനീങ്ങളുടെ ഒരു അടയാളമാണ്. എന്നാൽ ഇസ്ലാമല്ലാത്ത എല്ലാ ആളുകളും ഇസ്ലാമിന്റെ ശത്രുക്കളല്ല. മുസ്ലിം അല്ലാത്ത എല്ലാ ആളുകളും ഇസ്ലാമിനോട് വിരോധമുള്ളവരല്ല. ഇസ്ലാമിനോട് വിരോധമുള്ള ആളുകളെ സ്നേഹിക്കാനും അവരുടെ കൂടെ കൂടാനും സാധ്യമല്ല. റുഹമാഉ ബൈനഹും അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും, കുഫാറുകളോട് കഠിന ഹൃദയമായിട്ടുള്ള കഠിനമായി പെരുമാറുന്നവരും മുഅ്മിനീങ്ങളോട് ദയാലുക്കളായി കരുണയോടുകൂടെ വർത്തിക്കുന്നവരുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സ്വഹാബികളും. ഖുർആനിന്റെ വചനങ്ങളാണിത്. മാർത്തമ മാത്രമല്ല, ഇങ്ങനെയുള്ള സത്യവിശ്വാസികളോട് നിങ്ങൾ കരുണയോടെ വർത്തിക്കണമെന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്യണേ. ഖുർആൻ പറയുകയാണ് മറ്റൊരു ഭാഗത്തിലൂടെ, വല്ലദീന ജാഊ من بعدهم يقولون ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. എല്ലാ വെള്ളിയാഴ്ചയും രണ്ടാമത്തെ ഖുതുബ നമ്മൾ ഓതി അവസാനിപ്പിക്കുന്ന സമയത്തുള്ള ദുആ വിശുദ്ധ ഖുർആനിലെ ഈ ഒരു ആയത്ത് ഓതിക്കൊണ്ടാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്, ദുആ ചെയ്യുന്നത്. അതിന് വല്ലാത്ത അർത്ഥതലങ്ങളുണ്ട്. ഈ ആയത്തിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് സ്വഹാബികൾ കഴിഞ്ഞാൽ പിന്നെയുള്ള അടുത്ത മുഅ്മിനീങ്ങളുടെ ഒന്നാമത്തെ ഘട്ടം ഗഡുക്കൾ എന്ന് പറയുന്നത് താബിഉകളാണ്. ഈ താബിഉകളോടും അവർക്ക് ശേഷം ഖിയാമത്ത് നാൾ വരെ വരുന്ന എല്ലാ മുഅ്മിനീങ്ങളോടും ദുആ ചെയ്യാൻ അല്ലാഹു പറയാണ്. യഖൂലൂന, അവർ പറയും, അല്ലെങ്കിൽ അവർ പറയണം. എന്താ പറയേണ്ടത്? റബ്ബന ഗ്ഫിർ ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു തരണം. വലി ഇഖ്വാനിനാ, ഞങ്ങളുടെ സഹോദരങ്ങൾക്കും പുറത്തു കൊടുക്കണം. ഏതാ ഞങ്ങളുടെ സഹോദരങ്ങൾ? അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് ഞങ്ങളെ മുൻകടന്നു പോയതായ മുൻഗാമികൾ. അപ്പൊ താബികളോട് ഇത് ദുആ ചെയ്യാൻ വേണ്ടി പറയുമ്പോ അതിന്റെ ഉദ്ദേശം സ്വഹാബികളാണ്, മുഹാജിറുകളും അൻസ്വാറുകളുമായിട്ടുള്ള സ്വഹാബികൾ. അവരുടെ ശേഷമുള്ളവരാണ് താബിഉകൾ. അവർ ഈ ദുആ ചെയ്യുമ്പോ അതിന്റെ മുകളിലുള്ള സ്വഹാബിമാര് പെട്ടു. താബികൾക്ക് ശേഷമുള്ളവർ ചെയ്യുമ്പോ താബികളും അതിന് മുകളിലുള്ള സ്വഹാബിമാരും പെട്ടു. നമ്മൾ ഇപ്പോൾ ഇത് ദുആ ചെയ്യുമ്പോ നമ്മുടെ മുൻഗാമികളായി സ്വഹാബിമാര് വരെ എത്തുന്ന ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളെയും ഒപ്പം ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു ദുആയാണ് റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. ഞങ്ങൾക്ക് നീ പുറത്തു തരണം, ഈമാൻ കൊണ്ട് മുൻകടന്നു പോയ ഞങ്ങളുടെ മുൻഗാമികൾക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ് എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി അള്ളാഹു പറയാണ്. തീർത്തിയില്ല. പിന്നെ അള്ളാഹു പറയുന്നത് വലാ തജ്അൽ ഫീ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ നൽകരുത്, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ ആക്കരുത് ഗില്ലൻ, ഒരു ദേഷ്യവും ഒരു വെറുപ്പും ഒരു മുഷിപ്പും. ഈ പ്രയോഗം തന്നെ നോക്കണം. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ, വിശ്വാസികളായ ആളുകളോട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു മുഷിപ്പും ഒരു ദേഷ്യവും നീ നൽകരുതേ അല്ലാ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ, വിശ്വാസികളോട്, സത്യവചനം ഉൾക്കൊണ്ടവരോട്, സത്യവിശ്വാസികളോട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ ഒരു വെറുപ്പും ഒരു വിദ്വേഷവും തരല്ലേ. ഇന്നക റഊഫുർ റഹീം. തീർച്ചയായും നീ അങ്ങേയറ്റത്തെ കരുണയുള്ളവനാണ്, അങ്ങേയറ്റത്തെ കൃപയുള്ളവനാണല്ലോ അല്ലാഹുവേ. ഈ ആയത്തിലൂടെ മുകളിൽ ഓതിയ ഈ രണ്ട് വചനങ്ങളിലൂടെയും പറയുന്നത് എന്താണ്? മുഅ്മിനീങ്ങൾ തമ്മിൽ പകയും വെറുപ്പും വിദ്വേഷവുമായിട്ട് നിൽക്കാൻ പാടില്ല. അങ്ങനെ തരല്ലേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് ആയത്തുകളിലൂടെ. എല്ലാ വെള്ളിയാഴ്ചയും രണ്ടാമത്തെ ഖുതുബയുടെ അവസാനം നമ്മൾ ദുആ ചെയ്യുന്ന ഒരായത്താണിത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? വെറുപ്പ്, പക, വിദ്വേഷം അതൊരു മുഅ്മിനായ മനുഷ്യനിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അതിന്റെ സ്ഥാനത്ത് പിന്നെ എന്താ വേണ്ടത്? സ്നേഹമാണ്. അത് ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളോടും നമുക്ക് സ്നേഹം വേണം. ഈ സ്നേഹം ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളോടും ഒരു മുഅ്മിനായ മനുഷ്യനുണ്ട് എങ്കിൽ, എല്ലാവർക്കും അങ്ങനെ ഉണ്ട് എങ്കിൽ, ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യനെ ഒരു നിലക്കും പരാജയപ്പെടുത്താൻ ലോകത്തുള്ള ഒരാൾക്കും കഴിയില്ല. ഇന്ന് നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഖത്തറിൽ ഒരു ആക്രമണമുണ്ടായി. ഇസ്രായേലിന്റെ ഹമാസിന്റെ നേതാക്കന്മാർ അവിടെ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചവര് അമേരിക്കയാണ്, സഖ്യകക്ഷികളാണ്. സമാധാനം വേണം എന്ന് പറഞ്ഞ് എല്ലാ സ്ഥലത്തും സമാധാനം ഇല്ലാതെയാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലി തന്നെ സമാധാനം വേണമെന്ന് ചർച്ചയ്ക്ക് നേതാക്കന്മാരെ വിളിച്ചത് ഇസ്രായേലിന്റെ ഒത്താശയോടുകൂടെ തന്നെയാണ്. അതിന് നേതൃത്വം നൽകിയത് ഖത്തറാണെന്നേ ഉള്ളൂ. പക്ഷേ ആ ഖത്തറിൽ വിളിച്ചു വരുത്തിയിട്ട് അവരെ വധിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു വാർത്ത നമ്മളൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസം വായിച്ചു. ഇത് അറബ് ലോകത്തിന് നൽകുന്ന വലിയ ഒരു സന്ദേശമുണ്ട്. ഫലസ്തീൻ മാത്രമല്ല ഇസ്രായേലിന്റെ ലക്ഷ്യം. പല യൂട്യൂബ് ചാനലുകളിലൊക്കെ സയണിസ്റ്റുകൾ അത് പറയുന്ന വീഡിയോ നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞാൽ അതിന്റെ സമീപത്തുള്ള അറബ് രാഷ്ട്രങ്ങളെല്ലാം അവരുടെ ലിസ്റ്റിലുള്ളതാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ബാബരി മസ്ജിദിന്റെ പേരിലാണ് ആദ്യമായി ഇവിടെയുള്ള ഹിന്ദുത്വ തീവ്രവാദികൾ ആശയമുന്നയിച്ചിരുന്നത് എങ്കിൽ, അത് കഴിഞ്ഞപ്പോ ഗ്യാൻവാപി, അങ്ങനെ പല പള്ളികളും അവർ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ തലം തന്നെയാണ് ആഗോളതലത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതായ ഒരു രംഗം. ഇവിടെ ഞാനിത് പറഞ്ഞത് അതിനല്ല. ഖത്തർ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഇസ്രായേൽ വളരെ മൃഗീയമായ രീതിയിൽ എല്ലാ അന്താരാഷ്ട്ര ബന്ധങ്ങളെയും വിച്ഛേദിക്കുന്ന രീതിയിൽ ആക്രമണം നടത്തി. എന്നാൽ എന്തുകൊണ്ടാണ് ഇസ്രായേലിന് ഇത്ര ധൈര്യം കിട്ടുന്നത്?
എന്തുകൊണ്ടാണ് അവർക്കതിന് സാധിക്കുന്നത്? ഇസ്രായേലിന്റെ ചുറ്റുമുള്ള എല്ലാ രാഷ്ട്രങ്ങളും അറബ് രാഷ്ട്രങ്ങളാണ്. എന്തുകൊണ്ടാണ് അവർക്കതിന് സാധിക്കുന്നത്? കാരണം ഒരു അതിർത്തിയായ ഈജിപ്ത് അവരുമായി കരാറുണ്ടാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ആ ഈജിപ്തിന്റെ അതിർത്തി തുറന്നു കൊടുത്താൽ ഇന്നിപ്പോഴുള്ള ഫലസ്തീനിലെയും ഗസയിലെയും എല്ലാ ആളുകൾക്കും ഭക്ഷണവും വെള്ളവും എല്ലാം കിട്ടും. പക്ഷേ അത് തുറക്കാൻ പാടില്ല എന്ന് ഇസ്രായേലും ഈജിപ്തും തമ്മിൽ കരാറുണ്ടാക്കിയിരിക്കുകയാണ്. ജോർദാനിലൂടെ വരാം, സൗദിന്റെ ഒരു ഭാഗം ജോർദാനിലൂടെ വരാം ഇസ്രായേൽ, അവരുമായും കരാറുണ്ടാക്കിയിരിക്കുകയാണ്. ഇതൊക്കെ അറബ് രാഷ്ട്രങ്ങളാണ്. ഇവരുമായി കരാറുണ്ടാക്കി അവരെ നിശബ്ദമാക്കിയിരിക്കുകയാണ്. ഈ ഖുർആനിന്റെ വചനങ്ങൾ ഈ അറബ് രാഷ്ട്ര നേതാക്കന്മാരൊന്നും കാണാഞ്ഞിട്ടാണോ എന്താണോ എന്നറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. റുഹമാഉ ബൈനഹും മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. ഇസ്ലാമിന്റെ ശത്രുക്കളോട് അവർ കഠിനമായി കൊണ്ട് തന്നെ പെരുമാറണമെന്നും മുഅ്മിനീങ്ങൾക്കിടയിൽ സ്നേഹവും കരുണയും വേണമെന്ന് ഖുർആൻ സൂചിപ്പിക്കുമ്പോൾ ഇന്ന് ഗസയിലെ മക്കൾ പട്ടിണി കൊണ്ട് കരയുന്നതായ, വിശപ്പ് കൊണ്ട് കരയുന്നതായ ചിത്രങ്ങൾ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചുറ്റുമുള്ള രാഷ്ട്രങ്ങളാരാ? അറബ് രാഷ്ട്രങ്ങളാണ്. മക്കയിലും മദീനയിലുമൊക്കെയുള്ള ഖുതുബകളിൽ അവർക്ക് വേണ്ടി അവിടെയുള്ള ഇമാമമാര് പ്രസംഗിക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സൗദി വിചാരിച്ചാൽ ഇതൊക്കെ നടക്കും. നമ്മൾ ആ രാഷ്ട്രത്തെ കുറ്റപ്പെടുത്തല്ല, കുറ്റപ്പെടുത്തുന്നത് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. ഇതിന്റെ സമീപത്തുള്ള അറബ് രാഷ്ട്രങ്ങൾ വിചാരിച്ചാൽ ഈ ഫലസ്തീനിന് ഒരു കുഴപ്പമില്ലാതെ അവരെ പട്ടിണി അകറ്റാൻ കഴിയും. പക്ഷേ അവരെല്ലാം കരാറിലൂടെ വരുതിയിലാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. എന്നാൽ ഈ ഖത്തർ എന്ന് പറയുന്ന ഈ കൊച്ചു രാഷ്ട്രം അവിടേക്ക് വിളിച്ചു വരുത്തിയ ആ നേതാക്കന്മാരെ വധിക്കാൻ പോലും ആ രാജ്യത്തിന്റെ നിയമങ്ങളെ കാറ്റിൽ പരത്തി ഒരു നിയമവും കൊടുക്കാതെ ഒരു വിലയും കൊടുക്കാതെ അക്രമത്തിന് വിധേയമാക്കുമ്പോൾ ഇത് ശത്രുതാ മനോഭാവമാണ്. അവരെ വിളിച്ച് സൽക്കരിക്കാനോ അവരെ വിളിച്ച് പുന്നായ്മ പറയാനോ അവരെ വിളിച്ച് രോഗ്യം പറയാനോ പാടുള്ളതല്ല. ഖുർആന്റെ സൂചന അതാണ്. വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ. അത് തന്നെയാണ് ഖുർആനിന്റെ അവിടെയുള്ള പ്രയോഗം. അതുമാത്രമല്ല, ഖുർആൻ എങ്ങനെയാണോ പെരുമാറേണ്ടത് എന്ന് പറഞ്ഞതിന്റെ നേരെ വിരുദ്ധമായിട്ടാണ് ഇന്നിപ്പോ ഫലസ്തീനിന്റെ ചുറ്റുമുള്ള അറബ് രാഷ്ട്രങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ശത്രുക്കളോട് കഠിന ഹൃദയരാവണമെന്നും അവിടെയുള്ള മുഅ്മിനീങ്ങളോട് ദയാലുക്കളാവണമെന്നും ഖുർആൻ പറയുമ്പോൾ അതിന്റെ നേരെ എതിര് ശത്രുക്കളോട് ദയാലുവും അവിടെയുള്ള മുഅ്മിനീങ്ങളോട് കഠിന ഹൃദയരുമായിരിക്കുകയാണ്. വിശന്ന് പറയുന്ന ആ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് എങ്ങനെയാണ് അവർക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത്?
വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ ലോകത്തുള്ള മുഴുവൻ ആളുകളും എല്ലാ മുഅ്മിനീങ്ങളും പാലിച്ചാൽ ലോകത്തൊരു ശക്തിക്കും മുഅ്മിനീങ്ങളായ നമ്മെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. അതിന് വേണ്ടത് എന്താണ്? മനസ്സിനകത്ത് നമുക്ക് പരസ്പരമുള്ളതായ ഒരു സ്നേഹം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പരസ്പരമുള്ളതായ ഒരു വെറുപ്പ് നമ്മൾ മാറ്റിയെടുക്കണം. അതിന്റെ സ്ഥാനത്ത് അള്ളാഹുവിനെയും അവന്റെ ഹബീബിനെയും നല്ലതിനെയും പ്രതിഷ്ഠിക്കാനും സ്നേഹിക്കാനും കഴിയണം. അതല്ലാതെ സമ്പത്തിന്റെയും വലിപ്പത്തിന്റെയും മേൽക്കോയ്മയുടെയും പുറകിൽ ഓരോ ആളുകളും വ്യക്തികളും സമൂഹങ്ങളും രാഷ്ട്രങ്ങളും സഞ്ചരിക്കുമ്പോൾ അത് ഈ ഉമ്മത്തിനെ നശിപ്പിക്കുകയാണ് ചെയ്യുക. അതാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്ന ഭാഗം അതല്ല, സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഖുർആൻ നമ്മളോട് സൂചിപ്പിക്കുന്നത് നിങ്ങൾ എല്ലാ മുഅ്മിനീങ്ങളോടും സ്നേഹത്തോടുകൂടെ വർത്തിക്കണം, സജ്ജനങ്ങളെ നിങ്ങൾ സ്നേഹിക്കണം, സ്വാലിഹീങ്ങളെ നിങ്ങൾ ആദരിക്കണം. ആ നല്ല ആളുകളോടുള്ള സ്നേഹം നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്നു കൊണ്ട് ചോദിച്ചു, നബിയേ, മതസാഅത്തു യാ റസൂലല്ലാഹ്, എന്നാണ് നബിയേ ഖിയാമത്ത് നാൾ? ഖാല, നബി തങ്ങൾ അദ്ദേഹത്തോട് പറയാണ്, വൈലക മാ അഅദ്ത ലഹാ, എന്തുവാണ് നീ ചോദിക്കുന്നത്? ഖിയാമത്ത് നാൾ ഇങ്ങോട്ട് വന്നാ മതി, എല്ലാം നീ ഒരുക്കി വെച്ചതുപോലെയുണ്ടല്ലോ നിന്റെ ചോദ്യം കേട്ടാൽ. എന്താണ് ഖിയാമത്ത് നാളിന് വേണ്ടി നീ ഒരുക്കി വെച്ചിട്ടുള്ളത് മനുഷ്യ? ഈ സ്വഹാബിയോട് നബി തങ്ങൾ ചോദിക്കുകയാണ്. ഫഖാല റജുലു, വന്ന ആള് നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, മാ അഅദ്തു ലഹാ മിൻ കസീരിൻ സ്വലാത്തിൻ വലാ സ്വദഖ വലാ സൗമിൻ വലാ സ്വദഖ. ധാരാളമായിട്ടുള്ള നിസ്കാരങ്ങളോ സുന്നത്ത് നിസ്കാരങ്ങളോ നോമ്പുകളോ ദാനധർമ്മങ്ങളോ ഇതൊന്നും ഞാൻ ഒരുക്കി വെച്ചിട്ടില്ല നബിയേ. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, എങ്കിലും എന്റെ ഹൃദയത്തിൽ അല്ലാഹുവിനോടും അവന്റെ റസൂലിനോടും അങ്ങേയറ്റത്തെ സ്നേഹമുണ്ട്. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അൻത മഅ മൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് എങ്കിൽ ആ സ്നേഹിക്കുന്നവരോട് കൂടെയാണ് നീ നാളെ പരലോകത്തുണ്ടാവുക. ഖാല അനസുൻ, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫമാ റഅയ്തുൽ മുസ്ലിമീന ഫരിഹു ബിശൈഇൻ ബഅദൽ ഇസ്ലാമി ഫറഹഹും ബിഹാ. നബി തങ്ങളുടെ ഈ വാക്ക് കേട്ട അന്ന് ഞങ്ങൾ സന്തോഷിച്ചതുപോലെ പിന്നീട് ഒരിക്കലും അന്ന് ഞങ്ങൾക്കുണ്ടായ സന്തോഷം പോലെ ഒരു സന്തോഷം ഞങ്ങൾക്ക് പിന്നെ ഉണ്ടായിട്ടില്ല ഇസ്ലാമിൽ വന്നിട്ട്. കാരണം എന്താ? ഇസ്ലാമിലേക്ക് വരുന്ന ഏതൊരാൾക്കും ഏറ്റവും പ്രിയം അല്ലാഹുവും അവന്റെ റസൂലുമാണ്. അല്ലാഹുവും അവന്റെ റസൂലും ഒരാൾക്ക് പ്രിയപ്പെട്ടവനാണെങ്കിൽ പരലോകത്തിൽ അവരോടുകൂടെയായിരിക്കും ഇവനുണ്ടാവുക എന്ന് നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോ ആ വാക്ക് ഞങ്ങൾക്കുണ്ടല്ലോ, ഞങ്ങൾക്ക് അല്ലാഹുവും റസൂലും പ്രിയപ്പെട്ടവരാണല്ലോ.
എന്ന ആ അതിൽ നിന്ന് ഉത്ഭവിച്ച ഒരു സന്തോഷം പോലെ പിന്നീട് സന്തോഷമുണ്ടായിട്ടില്ല. അധിക നിസ്കാരം, അധിക നോമ്പ്, അധിക സക്കാത്ത്, അധിക സ്വദഖ, ഇതൊന്നുമില്ല എന്റെ പക്കൽ. എന്റെ പക്കൽ നബിയെ അങ്ങയോട് എനിക്കതിയായ സ്നേഹമുണ്ട്, അള്ളാഹുവിനോട് എനിക്കതിയായ സ്നേഹമുണ്ട്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അൻത മഅ മൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടുകൂടെയായിരിക്കും നാളെ പരലോകത്തുണ്ടാവുക. അല്ലാഹു തആല ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ മുഅ്മിനീങ്ങളെ നാം സ്നേഹിക്കുക, നല്ല ആളുകളെ നാം സ്നേഹിക്കുക, ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും നല്ലത് വരാൻ നാം ആഗ്രഹിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇങ്ങനെയുള്ള ഈമാനികമായ ഒരു സ്നേഹം എല്ലാ മുഅ്മിനീങ്ങളോടും, പ്രത്യേകിച്ച് അള്ളാഹ് ആദരിച്ച അള്ളാഹുവിന്റെ ഇഷ്ടക്കാരായ ആളുകളോടും നീ വെച്ചു പുലർത്തണം. അതല്ല എങ്കിൽ, അങ്ങനെ നീ വെച്ചു പുലർത്തിയാൽ നിനക്ക് വിജയിക്കാൻ കഴിയും, അതല്ല എങ്കിൽ നീ പരാജയപ്പെട്ടു പോകും എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനങ്ങളിലൂടെയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളോടും സ്നേഹത്തോടെയും ഒരാളോടും ഒരു പകയും വെറുപ്പുമില്ലാത്ത യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അതോടൊപ്പം ഇസ്ലാമിന്റെ ശത്രുക്കളോട് കഠിന ഹൃദയരാവാനും അവരെ ദ്രോഹിക്കുന്നവരോട് കഠിന മനസ്സുള്ളവരാവാനും, അതും നബിയുടെയും സ്വഹാബികളുടെയും മാതൃകയാണ് എന്ന് ഖുർആൻ തന്നെ സൂചിപ്പിക്കുമ്പോൾ അവരെ സേവിക്കാനോ അവരെ സ്നേഹിക്കാനോ നമ്മൾ പോവരുത്. യഥാർത്ഥത്തിലുള്ള സത്യവിശ്വാസികൾക്കിടയിൽ ദുആ കൊണ്ടെങ്കിലും നിങ്ങൾ പരസ്പരം സഹകരിക്കണം എന്നൊക്കെയുള്ള അധ്യാപകനാണ് ഇന്നത്തെ ഖുതുബയിലൂടെ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല അങ്ങനെയുള്ള ഒരു വിശാലമായ മനസ്സ് നമുക്കെല്ലാവർക്കും പ്രദാനം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു സഹോദരൻ ഒരു 313 രൂപ നമ്മുടെ പള്ളിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എന്ത് ഉദ്ദേശം വെച്ചാണോ അദ്ദേഹം അത് നൽകിയത് എന്ന് നിനക്കറിയാം. അദ്ദേഹത്തിന്റെ എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും എല്ലാ മഈശത്തിന്റെ വഴികളിലെല്ലാം.